Guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാച്ച് അൺബോക്സിങ് വീഡിയോ ആണ്. ഇന്നലെ ഞാൻ പുറത്ത് പോയപ്പോൾ ഞാനൊരു വാച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ഇന്ന് വാച്ച് അൺബോക്സ് ചെയ്യണത് ഇന്ന് വാച്ച് അൺബോക്സ് ചെയ്യണത് എൻ്റെ അനിയനാണ്. എൻ്റെ ഇതാണ് എൻ്റെ അനിയൻ. എൻ്റെ അനിയൻ്റെ പേര് പറയൂ, പേര് പറയൂ.
അരൻ അരൻ
ഏ ആ ഹരൻ എന്നാണ് പേര്. അപ്പൊ ഇവനാണ് ഇന്ന് വാച്ച് അൺബോക്സ് ചെയ്യണത്. ഫസ്റ്റ് ഞാൻ കവർ കാണിച്ചു തരാം, എന്നിട്ട് ഇവന് കൊടുക്കാം. ഈ കവറിയോ കവറൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ലൊരു പാക്കേജിങ് ഒക്കെയാണ്. ഓക്കെ, നമുക്ക് ഇവന് കൊടുക്കാം.
ഇത് കണ്ണാടിയാ.
ഓക്കെ, കണ്ണാടിയല്ലേ ഞാൻ എപ്പോഴും ചോദിക്കണേ. Okay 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 ഇപ്പോൾ പൊട്ടിക്കണ്ട. ഇതാ ഇതാണ് അതിൻ്റെ ചെപ്പ്. നമ്മൾ സൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയിൽ നിന്നാണ് മേടിച്ചത്. സൂപ്പ് ബൈ ടൈറ്റാൻ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയാണ്. സൂപ്പ് നല്ലൊരു കമ്പനിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ കമ്പനിയിൽ നിന്ന് തന്നെയായിരുന്നു വാച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ഒരു മൂന്ന് വർഷം കൂടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ എന്തോ അത് കാണാണ്ടായി, അതുകൊണ്ടാണ് എനിക്ക് പുതിയ വാച്ച് മേടിച്ചു തന്നത്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള വാച്ചാണ്. അപ്പോൾ ഇവന് അൺബോക്സ് ചെയ്യാൻ കൊടുക്കാൻ ഇഷ്ടമാണ്. ഇത് നമുക്ക് തൃശ്ശൂർ റൗണ്ടിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്. കടിക്കല്ലേ ഗൈസ്, ഇവനത് പൊട്ടിക്കാൻ പറ്റുന്നില്ല, അപ്പം ഞാൻ തന്നെ പൊട്ടിക്കും. ഗൈസ്, നല്ല മണം. പുതിയ ബുക്ക് നമ്മൾ ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ നല്ല മണമല്ല, അതുപോലെ ഉണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്,
ഇത് എടുക്കാൻ.
അല്ല വേണ്ടത് മതി. ഏ ഇവിടെ ഇവിടെ ഇരിക്കേ, ചിരിക്കി ചിരിച്ചിക്ക് അങ്ങനെ പറഞ്ഞത് കേൾക്കും ഗൈസ്. അപ്പൊ നമുക്ക് തുറക്കാം. മതി, അത്ര ചിരിച്ചാ മതി മതി. ഞാൻ ബോക്സ് ചെയ്യണത് തന്നെ അൺബോക്സ് ചെയ്തു. അപ്പൊ നമ്മൾ തുറക്കുമ്പോ തന്നെ ഒരു കവറിലാണ് നമുക്ക് വാച്ച് കിട്ടുക. ഉം ഇതിന്റെ കുറിച്ച് പിന്നെ പറയണ്ടല്ലോ, കവർ കവർ തന്നെ. ഇതാ ഇതാണ് വാച്ച്. നല്ല സെക്യൂർഡ് ആയിട്ടാണ് നമുക്ക് വാച്ച് തന്നേക്കുന്നത്. ഈ സോഫ്റ്റ് മറ്റേ ബ്ലാക്ക് സാധനം നമുക്ക് ഊരാം. അങ്ങനെ ആക്കിയിട്ട് ഞാൻ ഊരാം. നമുക്ക് ഫസ്റ്റ് ഊരാം. ഊരിയിട്ട് ഇതാ എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറിലാണ് ഞാൻ എടുത്തത്, പിങ്കും പർപ്പിളും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഇതിൻ്റെ ആ ഒരു മെറ്റീരിയലും. ഇത് പുതിയതായിട്ട് ഇറങ്ങിയ മെറ്റീരിയലാണെന്ന് പറഞ്ഞത്. ഭയങ്കര സോഫ്റ്റാണ്. ഇതും പിന്നെ ഒരു വാച്ചും കൂടി എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അത് ലൈറ്റ് പിങ്കായിട്ട്, ഇവിടെ ലൈറ്റ് പിങ്കായിട്ട്, പക്ഷെ അത് പഴയ ഒരു അറിഞ്ഞൊരു സാധനം, ആ, അധികം ക്വാളിറ്റി ഇല്ലാത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. ഇവിടെ രണ്ട് കൊമ്പൊക്കെ ആയിട്ട് ഒരു പൂച്ചയാണ്. പക്ഷേ അത് ആ മറ്റേ ആ ഒരു ഇയർ പെട്ടെന്ന് പോവാൻ സാധ്യതയുണ്ട്. അത് കുഞ്ഞൊരു റബ്ബർ പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ പോവും. പിന്നെ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഒക്കെ വേഗം പോണ മെറ്റീരിയലാണ്. അപ്പോൾ അതിന് ആ, പൈസ കുറവായിരുന്നു, ഒരു അറുന്നൂറ്റി സംതിങ് ആയിരുന്നു. ഇതിന് ഇത്തിരി പ- ആ, പൈസ ഉണ്ടെന്നാണ് തോന്നുന്നത്, തൗസൻഡ് സംതിങ് ഉണ്ട്. ആ ഹര ഹര വയോ. അപ്പോൾ ഇവന് ഇവൻ പിണങ്ങി പോവാണ്. അപ്പോൾ പിണങ്ങി പോയി എനിക്ക് ചീത്തയാക്കും. നമുക്ക് ഈ സാധനം ഒരു പ്ലാസ്റ്റിക് സാധനം, അത് ഇവന് ഊരാൻ കൊടുക്കാം. ഗൈസ്, ചിരിച്ച ഊരാൻ തരാം. ചിരിക്ക്. ഏ? ആ ചിരി. ആ മര്യാദയ്ക്ക് ഇരിക്കേ, അപ്പോൾ തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പർപ്പിളും പിങ്കും കിട്ടിയത് ഭാഗ്യമാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമുക്ക് ഉം, ഇതാ ഇവിടെ ഒരു കവർ വരുന്നുണ്ട്. ഇതാ തുറക്ക്, അതിങ്ങനെ വെച്ച് തുറക്ക്. ഓക്കെ, ശരിക്കും പൊട്ടിക്കണ്ടായിരുന്നു, പക്ഷെ ഞാൻ പൊട്ടിച്ചു. അപ്പോൾ ഇതിപ്പോൾ റെയിൽവേ ടൈമിലാണ് കിടക്കുന്നത്. പതിനേഴ് അമ്പത്താറാണ് റെയിൽവേ ടൈമാണ്. നമുക്ക് നമ്മുടെ ആയിട്ടുള്ള ടൈമിലാക്കണം. അപ്പോൾ ഇതാണ് വാച്ച്. ഞാനിത് ഇട്ട് കാണിച്ചു തരാം. ഇത്ര നേരം ഇവന് വാച്ച് വേണം വാച്ച് വേണം വാച്ച് വേണം എന്ന് പറഞ്ഞിട്ട് കരയായിരുന്നു. അപ്പോൾ അവന് ഓൺലൈനിൽ നിന്ന് വാച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടല്ലേ ഹര? ഓക്കെ, ഇതാണ് എൻ്റെ കയ്യിലിട്ടിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ലൊരു ക്വാളിറ്റി അതൊക്കെ നന്നായിട്ടുണ്ട്. ഞാൻ മുന്നേ മേടിച്ച വാച്ചിനെക്കാട്ടി നല്ല ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ I I think it will stay more than three four years. Okay, എനിക്ക് ഈ വാച്ച് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. ഇതിൻ്റെ ക്വാളിറ്റി ഒക്കെ സൂപ്പർ സൂപ്പർ ക്വാളിറ്റിയാണ്. ഇതിൻ്റെ കൂടെ നമുക്കൊരു ഗ്യാരണ്ടി കാർഡ് ഉണ്ട്. ഗ്യാരണ്ടി കാർഡ് ഞാൻ പോട്ടെ, ഇവിടെ നിൽക്ക്. ഇതാ നമ്മുടെ ഗ്യാരണ്ടി കാർഡാണ്. എത്ര വർഷം ഗ്യാരണ്ടി ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് ഗ്യാരണ്ടി കാർഡാണെന്ന് അമ്മോട് ചോദിച്ചപ്പോൾ അമ്മ അത് പറഞ്ഞത് ഗ്യാരണ്ടി കാർഡാണെന്നാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു മാനുവൽ കാർഡ് കിട്ടും. ഇതിൽ കൊടുത്തേക്കുന്നത് features and specifications, care of your കെയർ ഓഫ് your watch എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാച്ചിന്റെ സംഭവങ്ങളൊക്കെയാണ്. അതിന്റെ ബട്ടൺസൊക്കെ എന്നിട്ടൊക്കെ മീനിങ് എന്നൊക്കെ ഉള്ള സാധനമാണ് മാനുവൽ കാർഡിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ നാല് സ്വിച്ചസ് ഉണ്ട് ഗൈസ്. സ്വിച്ചസ് പർപ്പിളാണ്. എനിക്ക് ഇഷ്ടമുള്ള കളറിൽ കിട്ടി. പിങ്ക് ആൻഡ് പർപ്പിളാണ് എന്റെ ഫേവറേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കളേഴ്സ്. അപ്പോൾ ഇതിൽ കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഇവിടെ ബാക്കിലും ഒരു സ്റ്റിക്കർ ഉണ്ട്. അത് ഞാനിപ്പോൾ തുറക്കുന്നില്ല ഗൈസ്. അവിടെ നിന്നോട്ടെ, അത് തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സൂപ്പ് കമ്പനി എന്നുള്ള ഒരു വാച്ച്. ഇത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യണു. നിങ്ങൾ വാച്ച് മേടിക്കണമെങ്കിൽ ഈ കമ്പനിയിൽ നിന്ന് മേടിക്കാൻ നോക്കൂ. ഇവിടെ നല്ല ആം, എന്താണ് നല്ല ക്വാളിറ്റിയാണ്. ഞാൻ കുറേ വട്ടം മേടിച്ചിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് മേടിക്കുന്നത്. മൂന്നാമത്തെ വട്ടമാണ് മേടിക്കുന്നത്. വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഈ പുതിയ വീഡിയോ വരുമ്പോഴേക്കും ബൈ ബൈ.